മെച്ചപ്പെട്ട കോഴ്സുകളുടെ സാധ്യതകൾ തേടി മലയാളി വിദ്യാർത്ഥികൾ അതിർത്തി കടന്നു പോകുന്നത് എല്ലാ അഡ്മിഷൻ കാലത്തും സർവ്വസാധാരണമാണ്. ഏറ്റവും കൂടുതൽ മലയാളി വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനെയും കർണാടകയുമാണ്. അയൽ സംസ്ഥാന പഠനത്തിൽ സാധ്യതകൾ ഒരുപാടുണ്ടെങ്കിലും അതേപോലെ തന്നെ ചതിക്കുഴികളും ഒരുപാട് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഏജന്റുമാർ വഴി വാട്സാപ്പിലൂടെ ലഭിക്കുന്ന ഫോട്ടോകളും കോഴ്സിന്റെ വിവരങ്ങളുമെല്ലാം കണ്ട് ആകൃഷ്ടരായി അഡ്മിഷൻ ഉറപ്പിച്ച ശേഷം കോളേജിൽ എത്തുന്നതോടെയാണ് പലരും തങ്ങൾ നേരിട്ട ചതി തിരിച്ചറിയുന്നത്. ഫോട്ടോയിൽ തങ്ങൾ കണ്ടതായിരിക്കില്ല യഥാർത്ഥ കോളേജ്. നിലവാരമില്ലാത്ത അധ്യാപകരെ വെച്ച് നടത്തുന്ന ഇത്തരം ചെറുകിട തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുന്നവരിൽ പലരും അഡ്വാൻസ് തുക തിരിച്ചു കിട്ടില്ലെന്നറിയുന്നതോടെ മനസ്സില്ലാ മനസ്സോടെ ഇത്തരം സ്ഥാപനങ്ങളിൽ തുടരേണ്ടി വരാറുണ്ട്. പല വിദ്യാർത്ഥികളുടെയും ഭാവി ഇതോടെ അവതാളത്തിലാകും. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ ഉന്നത പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രവേശനം നേടാൻ പോകുന്ന കോളേജിനെ കുറിച്ച് വളരെ കൃത്യമായി ആഴത്തിൽ അന്വേഷിക്കേണ്ടതുണ്ട്. പണം നൽകുന്നതിന് മുമ്പ് തന്നെ കോളേജ് നേരിട്ട് സന്ദർശിച്ചോ അല്ലാതെയോ കോളേജിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും മനസ്സിലാക്കണം. കോളേജുകളുടെ വെബ്സൈറ്റ് കണ്ട് അതിൽ കാണുന്നതെല്ലാം യഥാർത്ഥമാണെന്ന് കരുതരുത്. പ്രോസ്പെക്ടസിൽ നൽകുന്ന ഫോട്ടോകളും വിവരങ്ങളും കണ്ട് അന്ധമായി വിശ്വസിക്കാതിരിക്കുക. അധ്യാപകരുടെ ഗുണനിലവാരം, ലൈബ്രറി സൗകര്യം, മറ്റ് വിവരങ്ങൾ എന്നിവ നന്നായി അന്വേഷിച്ചതിനു ശേഷം മാത്രം നിഗമനത്തിലെത്തുക. പ്രവേശനമെടുക്കാൻ പോകുന്ന കോളേജ് ഏത് സർവകലാശാലയ്ക്ക് കീഴിലാണ് എന്ന് അന്വേഷിക്കാൻ മറക്കരുത്. സംസ്ഥാന സർവകലാശാലകൾ, സ്വകാര്യ സർവകലാശാലകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ എഫിലിയേറ്റ് ചെയ്തതാകും കോളേജുകൾ. ഇവിടെയെല്ലാം പ്രവേശനം നേടാൻ പ്രവേശന പരീക്ഷകളും ഉണ്ട്. സർവകലാശാലകൾ തീരുമാനിക്കുന്ന മാർക്കാണ് പ്രവേശന പരീക്ഷ എഴുതാനുള്ള യോഗ്യത. മാർക്ക് കുറവാണെങ്കിലും ആഗ്രഹിക്കുന്ന കോഴ്സ് വാങ്ങിത്തരാം എന്ന മോഹന വാഗ്ദാനം നൽകിയാണ് ഏജന്റുമാർ വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ കോളേജിന്റെ രജിസ്റ്ററിൽ മാത്രമേ നിങ്ങളുടെ പേര് ഉണ്ടാവുകയുള്ളൂ. ആദ്യ സെമസ്റ്റർ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ലഭിക്കാതിരിക്കുമ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് സംഭവിച്ച ചതി മനസ്സിലാവുക. ഒരുപക്ഷെ അധ്യാപകർ പോലും വ്യാജമായിരിക്കാം. കോളേജ് എന്ന് പറഞ്ഞ് വാടക കെട്ടിടം കാണിച്ച് കുട്ടികളെ ചതിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. താരതമ്യേന കുറഞ്ഞ ഫീസാണ് ഇത്തരം ഏജന്റുമാരുടെ വാഗ്ദാനം. വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ കോളേജ് വ്യാജമാണോ അല്ലയോ എന്നറിയാൻ സാധിക്കും. പ്രവേശനം നേടാൻ പോകുന്ന കോളേജിനെ കുറിച്ച് നന്നായി അന്വേഷിച്ചതിനു ശേഷം മാത്രം നിഗമനത്തിലെത്തുക. നല്ല വിദ്യാഭ്യാസത്തിന് മാത്രമേ നല്ല ഭാവി വാഗ്ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.